വസല്ലമ തങ്ങൾ യാത്ര പോകുമ്പോൾ ഏത് ഭാര്യയെയാണ് കൂടെ കൊണ്ട് പോവേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നറുക്കിട്ടുകൊണ്ടാണ്. ഈ പ്രാവശ്യം നറുക്ക് വീണത് ആയിഷ ബീവിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടെ ആയിഷ ബീവിയും ഉണ്ടായിരുന്നു. യാത്ര പുറപ്പെടുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹു തന്റെ സഹോദരിയായ അസ്മാ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു മാല കഴുത്തിൽ കെട്ടിയിരുന്നു. മുസ്ലിം സംഘം മടക്കയാത്ര തിരിച്ചു. കുറേ ദൂരം യാത്ര ചെയ്തു. ഇടക്ക് വിശ്രമത്തിനായി ഇറങ്ങി. ആയിഷ റളിയല്ലാഹു അൻഹു കയറിയ പല്ലക്ക് ഒട്ടകപ്പുറത്തു നിന്നും താഴെ ഇറക്കി. അവർ അന്ന് വളരെ മെലിഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അന്ന് അവർക്ക് വെറും പതിനാല് വയസ്സ് മാത്രം പ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബീവി അതിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ആ പല്ലക്ക് ചുമക്കുന്നവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. യാത്ര പുറപ്പെടാൻ നേരം ആ പല്ലക്കെടുത്ത് ഒട്ടകപ്പുറത്ത് വെക്കുകയാണ് പതിവ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹു തന്റെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് പോയി. തന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. നോക്കുമ്പോൾ തന്റെ കഴുത്തിൽ കിടന്ന മാല കാണാനില്ല. ഒരുപാട് സമയത്തെ തിരച്ചിലിനൊടുവിൽ മാല കിട്ടി. അവർ സന്തോഷത്തോടെ മാലയുമായി തിരികെ വന്നപ്പോൾ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. യാത്രാസംഘം അവിടെ നിന്നും സ്ഥലം വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് ബീവി ആകെ പരിഭ്രമിച്ചു. താനിനി എന്ത് ചെയ്യും? മുന്നോട്ട് നടന്നാൽ വഴി തെറ്റുമോ എന്നൊക്കെ ആലോചിച്ചു. തന്റെ പല്ലക്കിൽ താൻ ഇല്ലെന്ന് അറിഞ്ഞാൽ അവർ തന്നെ അന്വേഷിച്ച് വരുമെന്ന് ബീവി ആശ്വസിച്ചു. മേലാകെ വസ്ത്രം മൂടിക്കൊണ്ട് അവർ അവിടെ കിടന്നു. മനസ്സിനും ശരീരത്തിനും ക്ഷീണം. അവർ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. എല്ലാ യാത്രാ സംഘത്തിന്റെയും പിന്നിൽ ഒരു ഗാർഡ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒട്ടകപ്പുറത്തങ്ങനെ വരും. മുമ്പ് പോയവരുടെ വല്ല വസ്തുക്കളും താഴെ വീണിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ അദ്ദേഹം വരുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. വഴിയിൽ ഒരാൾ കിടക്കുന്നു. അയാൾ അടുത്തെത്തി ഒട്ടകത്തെ മുട്ടുകുത്തി. അതൊരു സ്ത്രീയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ആളെ മനസ്സിലായപ്പോൾ അത്ഭുതം കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് കേട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഞെട്ടിയുണർന്നു. ബീവി ഉടനെ എണീറ്റ് തന്റെ മുഖാവരണമെല്ലാം ശരിയാക്കി. തന്റെ മുന്നിൽ നിൽക്കുന്നത് സഫ്വാനുൽ മുഅത്തൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ആയിഷ ബീവി സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അദ്ദേഹം തന്റെ ഒട്ടകത്തെ താഴ്ത്തിക്കൊടുത്തു. ബീവി ആ ഒട്ടകപ്പുറത്ത് കയറി. സഫ്വാൻ റളിയല്ലാഹു അൻഹു ആ ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിച്ച് മുന്നിലും നടന്നു. മുമ്പേ പോയ യാത്രാ സംഘം ഒരു സ്ഥലത്ത് വിശ്രമിക്കാനിറങ്ങി. സഫ്വാൻ റളിയല്ലാഹു അൻഹു അവരുടെ അടുത്തെത്തി ആയിഷ ബീവിയെ അവരുടെ പല്ലക്കിനടുത്തെത്തിച്ചു. യാത്രാ സംഘത്തിന് തങ്ങൾക്ക് പറ്റിയ അമളി മനസ്സിലായി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മടങ്ങി വന്നപ്പോൾ സംഘത്തിലുള്ളവരെല്ലാം വളരെയധികം സന്തോഷിച്ചു. വീണ്ടും യാത്ര തുടർന്ന് സംഘം മദീനയിലെത്തി.
കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് മദീനയിലാകെ വല്ലാത്ത പിറുപിറുപ്പ്. അടക്കിപ്പിടിച്ച സംസാരം. എന്തോ നല്ലതല്ലാത്തത് സംഭവിച്ചത് പോലെ. എന്താണ് സംഭവം? കേട്ടവർക്കാർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം വിശ്വസ്തരായ രണ്ട് പേർ തെറ്റ് ചെയ്തിരിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹുവിനെ യാത്രാസംഘം വഴിയിലിട്ട് പോയല്ലോ, അതാണ് പിറുപിറുപ്പിന് കാരണം. പിന്നീട് സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയാണല്ലോ ആയിഷ ബീവി മടങ്ങി വന്നത്, അതാണ് പിറുപിറുപ്പിന് കാരണം. അതിനിടയിൽ അവർ പാപം ചെയ്തു പോലും, അതാണ് നാട്ടിൽ പരന്ന കഥ. മദീനയിൽ മടങ്ങിയെത്തിയ ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവിനെ രോഗം പിടിപെട്ടു. അവർ നാട്ടിൽ പരന്ന കഥയെക്കുറിച്ചൊന്നും അറിയില്ല. രോഗം കൂടി. ഒരു മാസത്തോളം ആ രോഗം നീണ്ടു നിന്നു. സാധാരണ അസുഖം വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതൽ സ്നേഹിക്കും, കൂടുതൽ പരിചരിക്കും. എന്നാൽ ഈ തവണ അങ്ങനെയൊന്നുമുണ്ടായില്ല. വീട്ടിൽ വരും, സലാം ചൊല്ലും, സുഖമാണോന്ന് അന്വേഷിക്കും, മടങ്ങിപ്പോകും. എന്താണിങ്ങനെ നബിക്ക് വല്ലാത്തൊരു മാറ്റം? ഭാര്യയ്ക്ക് വല്ലാത്ത സംശയം തന്നെ. സുന്ദരിയായ ജുവൈരിയയെ കിട്ടിയത് കൊണ്ടാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചിന്തിച്ചു. ഒരു ദിവസം ആയിഷ റളിയല്ലാഹു അൻഹു ഉമ്മു മിസ്താഹ് എന്ന ഒരു സ്ത്രീയോടൊപ്പം രാത്രി നടക്കാനിറങ്ങി. അവർ കുറച്ചു ദൂരം സഞ്ചരിച്ചു. നടത്തത്തിനിടയിൽ ഉമ്മു മിസ്താഹ് തന്റെ വസ്ത്രം തടഞ്ഞു വീഴാൻ പോയി. ഉടനെ അവരുടെ വായിൽ നിന്നും ഒരു ശാപവാക്ക് പുറത്തു വന്നു, മിസ്താഹ് നശിക്കട്ടെ. ഇത് കേട്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഞെട്ടിപ്പോയി. നിങ്ങൾ ആരെയാണ് ശപിക്കുന്നത്? അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളല്ലേ? ഉമ്മു മിസ്താഹ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, അവൻ പറഞ്ഞു പരത്തിയതൊന്നും നീ അറിയില്ലേ? ഇല്ല, എന്താണ് പറഞ്ഞു പരത്തിയത്? ഉമ്മു മിസ്താഹ് ആ കഥ പറഞ്ഞു. നാട്ടിൽ പരന്ന അപവാദ കഥ. ഇത് കേട്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തളർന്നു പോയി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അകൽച്ചക്ക് കാരണം ഇതാണ്. രോഗം വർദ്ധിച്ചു. കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകി. എനിക്കെന്റെ മാതാവിന്റെ അടുത്ത് പോണം. ആയിഷ റളിയല്ലാഹു അൻഹു വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. ഉടനെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹു തന്റെ മാതാവിന്റെ വീട്ടിലേക്ക് പോയി മാതാവുമായി സംസാരിച്ചു. മാതാവ് മകളെ ഒരുപാട് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടൊന്നും മകളുടെ സങ്കടം തീർന്നില്ല. നേരം പുലരുവോളം കൊണ്ടിരുന്നു. കണ്ണീർ വറ്റിപ്പോയി. കപടവിശ്വാസിയായ അബ്ദുല്ലാഹിബ്നു ഉബയ്യിന്റെ പണിയാണിതെല്ലാം. ഉബയ്യും കൂട്ടരും പറഞ്ഞു പരത്തിയ കള്ളക്കഥയായിരുന്നു ഇത്. പ്രവാചകന്റെ പ്രിയ പത്നിയെക്കുറിച്ച് അപവാരം അപവാദം പരത്തുക, ആ കുടുംബത്തെ ജനമധ്യത്തിൽ തരം താഴ്ത്തുക. അതിൽ മുനാഫിഖുകൾ ആനന്ദം കണ്ടെത്തി. ചിലരൊക്കെയും അത് വിശ്വസിച്ചു. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഇത് വിശ്വസിച്ചു. മിസ്താഹ് ഇബ്നു ഇബ്നു അസാസ് ആണ് മറ്റൊരാൾ. ഒരാൾ കൂടിയുണ്ട്, ജഹ്ശിന്റെ മകൾ ഹംന. ആ സ്ത്രീ ആരാണെന്നറിയാമോ? നബിപത്നിയായ സൈനബ ബീവിയുടെ അനിയത്തി. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ അസ്വസ്ഥനായിരുന്നു. ഈ ഈ അപവാദ കഥകളെല്ലാം പ്രവാചകന്റെ ചെവിയിലുമെത്തുന്നുണ്ടായിരുന്നു. അവിടുന്ന് അനുചരന്മാരിൽ ചിലരോട് സംസാരിച്ചു. അവരെല്ലാം ആ പത്നിയെക്കുറിച്ച് നല്ലതു മാത്രമേ പറഞ്ഞുള്ളൂ. ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു: അങ്ങയുടെ ഭാര്യയെ പറ്റി നല്ലതല്ലാത്തതൊന്നും എനിക്കറിയില്ല. വേലക്കാരി പറഞ്ഞതിങ്ങനെ: തട്ടാൻ തങ്കത്തെ അറിയുന്നത് പോലെ ഞാൻ അവരെ അറിയും. അവരുടെ പരിശുദ്ധിയിൽ വേലക്കാരിക്ക് ദൃഢവിശ്വാസമായിരുന്നു. ഹംനയുടെ സഹോദരിയും സൈനബ റളിയല്ലാഹു അൻഹ പറഞ്ഞു: ആയിഷയിൽ നന്മയല്ലാതെ ഞാനൊന്നുമറിയില്ല. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ അടുത്തേക്ക് ചെന്നു. കട്ടിലിൽ ബീവിയുടെ അടുത്തിരുന്നു. ഈ സംഭവത്തിനു ശേഷം ആദ്യമായിട്ടാണ് തങ്ങൾ അങ്ങനെ ഇരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയെ ഇങ്ങനെ ഉപദേശിച്ചു: ആയിഷ, നീ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അല്ലാഹു നിന്റെ നിരപരാധിത്വം തെളിയിക്കും. അഥവാ നീ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിനോട് മാപ്പ് അപേക്ഷിക്കുക. പശ്ചാത്തപിക്കുന്നവർക്ക് അല്ലാഹു പൊറുത്തു കൊടുക്കും. ഇത് കേൾക്കേണ്ട താമസം ആ ഹൃദയം മിടിച്ചു. കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞൊഴുകി. ഭർത്താവിനോട് മറുപടി പറയാൻ പിതാവിനോട് ആവശ്യപ്പെട്ടു. എന്ത് മറുപടി പറയണമെന്നറിയില്ല. മാതാവിനോടും മറുപടി പറയാൻ ആവശ്യപ്പെട്ടു. എന്നാൽ എന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് അവർക്കറിയില്ല. ആയിഷ റളിയല്ലാഹു തന്നെ അവസാനം പറഞ്ഞു: നബിയേ, താങ്കൾ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എനിക്കൊരിക്കലും പശ്ചാത്തപിക്കേണ്ടി വരില്ല. ഞാൻ നിരപരാധിയാണെന്ന് അല്ലാഹുവിനറിയാം. അവർ പറഞ്ഞു നിർത്തി. എന്നിട്ട് അല്പം കഴിഞ്ഞപ്പോൾ തുടർന്നു: യൂസുഫ് നബിയുടെ പിതാവ് പറഞ്ഞത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. നന്നായി ക്ഷമിക്കുക. ഇത്രയും പറഞ്ഞിട്ട് അവർ തിരിഞ്ഞു കിടന്നു. ഇനി എനിക്കാരോടും സംസാരിക്കാനില്ലെന്ന മട്ടിൽ. പിന്നെ നിശബ്ദത. കനത്ത നിശബ്ദത. ആർക്കും ഒന്നും പറയാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നിടത്തുനിന്ന് ഇളകിയില്ല. പെട്ടെന്ന് മുഖമാകെ മാറി ശരീരം വിയർക്കാൻ തുടങ്ങി. മറ്റൊന്നുമല്ല, വഹ്യ് ഇറങ്ങുകയാണ്. സൂറത്തുന്നൂറിലെ ഏതാനും ചില ആയത്തുകൾ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിരപരാധിത്വം തെളിയിക്കുകയും അപവാദം പ്രചരിപ്പിച്ചവർക്ക് ശക്തമായ താക്കീത് നൽകുകയും ചെയ്ത ആയത്തുകൾ. അപവാദം പറഞ്ഞു പരത്തിയവർ നാലു സാക്ഷികളെ കൊണ്ടുവരാത്തതിൽ ഖുർആൻ വിമർശിച്ചു. തന്നെക്കുറിച്ച് ഖുർആൻ വാക്യമിറങ്ങിയെന്നത് എത്ര അഭിമാനകരമായ കാര്യമാണെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഓർത്തു. പരിശുദ്ധരായ സ്ത്രീകളെക്കുറിച്ച് അപവാദം പറയുന്നത് വലിയ തെറ്റാണെന്ന് വിധി വന്നു. മൂന്ന് കുറ്റവാളികൾക്കും എൺപത് അടി വീതം കിട്ടി. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ പുകഴ്ത്തിക്കൊണ്ട് പിന്നീട് ധാരാളം കവിതകൾ പാടി.